അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, ശ്രീ മഹേശ്വരി, ശ്രീ മഹാകാളി, ശ്രീ മഹാലക്ഷ്മി, ശ്രീ മഹാസരസ്വതി, ശ്രീദേവി ജഗജ്ജനനി, ശ്രീ ജഗദംബികെ, ശ്രീ ജഗന്മാതേ, ശ്രീ മായാസ്വരൂപിണി, ശ്രീ മഹേശ്വരി ഭക്തിസ്വരൂപിണി, ശ്രീ ശ്രദ്ധാരൂപിണി, ശ്രീ സ്നേഹസ്വരൂപിണി, ശ്രീ സർവവിദ്യാനന്ദരൂപിണി, ശ്രീ സർവവിദ്യാപ്രദായിനി, ശ്രീ സർവരോഗനിവാരിണി, ശ്രീ സർവസൗഖ്യപ്രദായിനി, ശ്രീ ദേവി ജഗജ്ജനനി, ശ്രീ ജഗദംബികേ, ശ്രീ ജഗന്മാതേ, ശ്രീ മായാസ്വരൂപിണി, ശ്രീ മഹേശ്വരി. ധ്യാനപദേ ശ്രീ ജ്ഞാനപദേ ശ്രീ ബ്രഹ്മപദേ ശ്രീ ഹംസപദേ ശ്രീ സദാനന്ദസ്വരൂപിണി, ശ്രീ ദേവീ ജഗജ്ജനനി, ശ്രീ ജഗദംബികേ, ശ്രീ ജഗന്മാതേ, ശ്രീ മായാസ്വരൂപിണി, ശ്രീ മഹേശ്വരി. ശ്രീ വായുപദേ ശ്രീ അഗ്നിപദേ ശ്രീ ജലപദേ ശ്രീ ആകാശപദേ ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും അവനവന്റെ ജീവിത ജീവിത നിലവാരം ഉയർത്തുവാനായിക്കൊണ്ട് ധർമ്മനിഷ്ഠയോടുകൂടി ജീവിത നിലവാരം, ഓരോ മനുഷ്യന്റെയും ജീവിത നിലവാരം ഉയർത്തുവാനായിക്കൊണ്ട് ജന്മശുദ്ധിക്കായിക്കൊണ്ട് ആയവരിലേവർക്കും മഹാദേവി നല്ല അറിവ് നൽകി ജീവിതത്തിനുതകുന്ന രീതിയിൽ ജീവിത ജീവിതത്തിന് ഏവരുടെയും ജന്മശുദ്ധിക്ക് ആവശ്യമായിട്ടുള്ള ജന്മശുദ്ധി നേടുവാനായിക്കൊണ്ടുള്ള എല്ലാ അറിവുകളും ബുദ്ധിയും വിദ്യയും നൽകി ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും അനുഗ്രഹിക്കട്ടെ, രക്ഷിക്കട്ടെ അമ്മേ മഹാദേവി.
ഈ വീഡിയോയിലൂടെ പറയുന്നത് ഞാനും മഹാദേവിയും ആയ സമർപ്പണവും എന്നുള്ള എന്നുള്ളൊരു നാമത്തോടാണ് ഈ video ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒൻപത് വീഡിയോകളും ചെയ്തിട്ടുണ്ട്. പത്താമത്തെ video ആണിത്. ഈ video ആദ്യം കാണുന്നവർ മറ്റുള്ള വീഡിയോകളെല്ലാം കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതും കൂടി ശ്രദ്ധിക്കുമ്പോൾ മാത്രമേ ഈ പറഞ്ഞു വരുന്നത് എന്തിനെക്കുറിച്ചാണെന്നും ഏതിനെക്കുറിച്ചാണെന്നൊക്കെയുള്ളൊരു ധാരണ നമുക്കുണ്ടായി വരികയുള്ളൂ. ആയതുകൊണ്ട് ശ്രദ്ധിക്കണം. ഇന്നലെ വീഡിയോയിൽ പറഞ്ഞു വന്നിരുന്നത് ധർമ്മദൈവങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ധർമ്മദൈവങ്ങളെ, ആ കുലപരമായുള്ള നിലകൊള്ളുന്ന ധർമ്മദൈവങ്ങളെ ആരാധിക്കുന്നതിലും മറ്റും നമ്മളിൽ വരുന്നതായിട്ടുള്ള ഓരോരോ പാകപ്പിഴവുകളും, അല്ലെങ്കിൽ നമ്മൾക്ക് അറിയുന്ന രീതിയിൽ എന്ത് ചെയ്യണം, നമ്മൾ എന്ത് ഏത് ചെയ്താലാണ് ഗുണപ്രദമാകുന്നൊക്കെയുള്ള വിഷയങ്ങൾ വിവരിച്ചുകൊണ്ടിരുന്നിരുന്നു. അതിനെക്കുറിച്ചാണ് കൂടി വിവരിക്കാനുള്ളത്. ഏതൊരു തറവാട്ട് ക്ഷേത്രത്തിലായാലും കുറച്ചാളുകൾ അയിമന്ന് ആയതിൽ നിന്നും എന്തെങ്കിലും പരിപാടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആയതിൽ നിന്നും വേറിട്ട് നിൽക്കുന്നതായിട്ടുള്ളൊരു വിഭാഗമുണ്ട്. ഞാനിപ്പോൾ നമ്മളെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവിടുന്ന് അത് വേറൊരു കാരണത്താൽ എനിക്ക് മാ മാറേണ്ടതായിട്ട് വന്നു. അത് മാറിയ മാറേണ്ടതാണ് അതിൻ്റെ രീതിയെന്നും പിന്നെ ഞാൻ അങ്ങോട്ടേക്കുള്ള ശ്രദ്ധ ഉണ്ടായിട്ടില്ല. കാരണം അതെനിക്ക് കിട്ടിയ വിവരത്തിന് അനുസരിച്ചുള്ളൊരു നിയോഗം കൂടി അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് പോരാൻ വേണ്ടിയിട്ടുള്ള ചില ആരൊക്കെയോ ചില എന്താ പറയുക പുറകിൽ നിന്നുള്ള ചില വിശേഷ വിഷയ വിഷയങ്ങളൊക്കെ ആയിട്ട് അതവരൊരു അതിനൊരു നിമിത്തമായി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെ ഒരു കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ആളല്ല. കാരണം ഞാൻ മഹാദേവിയെ മാത്രമേ ആ വിഷയത്തിൽ കാണുന്നുള്ളൂ. അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദേവി തന്നെ ആവും കാരണം. ഏതായാലും ഞാനൊരു ദിവസം അവസാനത്തെ ഒരു മലർപൂജ ചെയ്തുകൊണ്ട് അന്നത്തെ ദിവസം ഞാൻ അവിടെ ഒരു പ്രതിജ്ഞ ചെയ്തു. എനിക്ക് ഇനി ഈ തിരുമുറ്റത്തിൽ വന്ന് ഈ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ മണ്ഡപത്തിൽ അല്ലെങ്കിൽ കുടുംബം കുടുംബ ദൈവങ്ങൾ കുടികൊള്ളുന്ന ഈ ആലയത്തിൽ വന്നിട്ട് പൂജകൾ ചെയ്യാനോ ആയതോടനുബന്ധമായിട്ടുള്ള വിളക്ക് വയ്ക്കലോ മറ്റുള്ള കാര്യങ്ങളോ ചെയ്യുന്നതിനായിക്കൊണ്ട് ഇവിടെ വന്ന് ചെയ്യാനായിക്കൊണ്ടുള്ളൊരു അസൗകര്യം എന്നിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പൊറുക്കണം, മാപ്പാക്കണം. ഞാൻ ഞാൻ എവിടെയാണ് ഇരിക്കുന്നത് അവിടെ വെച്ചിട്ട് ഞാൻ എന്താണോ എനിക്കെന്താണോ ദേവിക്കായിക്കൊണ്ട് നൽകാൻ കഴിയുക അത് ഞാൻ ഞാനിരിക്കുന്നത് എവിടെയാണോ അവിടെ വെച്ച് കൊടുക്കുന്നൊരു സമ്പ സങ്കല്പത്തോടു കൂടി ചെയ്തു പോന്നോളാം.
അത് ഇന്ന സമയത്തൊന്നും ഇത്ര ദിവസങ്ങളോ അല്ലെങ്കിൽ കൂടുമ്പോഴൊന്നുമില്ല. എപ്പോഴാണ് നമുക്ക് ചെയ്യാൻ പറ്റുക ആ സമയത്ത്, രാവിലെ ആണെങ്കിൽ രാവിലെ, വൈകുന്നേരം ആണെങ്കിൽ വൈകുന്നേരം, അല്ലെങ്കിൽ മാസത്തിൻ്റെ കണക്കോ കാര്യങ്ങളൊന്നുമില്ല. മാസം മാസം വേണമെങ്കിൽ ചെയ്യാം. നമുക്കെങ്ങനെ സൗകര്യം അത് ദേവിക്കായിക്കൊണ്ട് സമർപ്പിച്ചോളാം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. വേറെ രീതി രീതിയും കൂടി ഞാനവിടെ പറഞ്ഞിട്ടുണ്ട്. ആ പോരുന്നതിന് മുമ്പ് ആ പറഞ്ഞ തീരുന്ന ആ തീർന്ന സമയം ഇനി ഈ ജന്മത്തിലും ഈ ജന്മം ഇനി എത്ര കാലമുണ്ട്, അതുപോലെ തന്നെ ഇനി എത്ര ജന്മങ്ങളെടുത്താലും ഏതെങ്കിലും തരത്തിലുള്ള ജീവികളെ ബലി കഴിപ്പിച്ചു കൊണ്ടുള്ളൊരു ഈശ്വരനെ പ്രസാദിപ്പിക്കുന്നൊരു ഒരു രീതി അല്ലെങ്കിൽ അപ്രകാരമുള്ളൊരു ബലിതർപ്പണം ഇനി ഈ ജന്മത്തിൽ ഇനി എത്ര ജന്മം കിട്ടിയാലോ അപ്രകാരം ഉള്ളൊരു ഒരു പൂജാതി കർമ്മങ്ങളുമായിട്ട് ഇനി ബന്ധപ്പെടുത്തരുത്, ഞാനത് ചെയ്യില്ല എന്നുള്ളൊരു പ്രതിജ്ഞയും ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൻ്റെ മുമ്പിലിരുന്നിട്ട് ആ ദേവിയുടെ മുമ്പിൽ നിന്നിട്ട് മലർപൂജ ചെയ്തതിന് ശേഷം പുറത്തു നിന്നിട്ട് ഞാൻ പറഞ്ഞിട്ടാണ് അവിടുന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് മുമ്പൊക്കെ ഞാൻ പത്തിരുപത് അച്ഛൻ പോ പോയതിൻ്റെ ശേഷമുള്ള എല്ലാ വർഷത്തിലും അച്ഛൻ ചെയ്തിരുന്ന കർത്തവ്യം ഞാനായിരുന്നു നിർവഹിച്ചിരുന്നത്. അപ്പോൾ പിന്നീട് ഇപ്പോൾ എനിക്കങ്ങനെ പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടായി. അപ്പോൾ അത് പറയേണ്ടതാണ്. കാരണം നമ്മൾ ഒരു കുടുംബത്തിൽപ്പെട്ടൊരംഗം ആ ക്ഷേത്രമായിട്ട് ബന്ധപ്പെടാതിരിക്കുമ്പോൾ അത് തെറ്റാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാ കുടുംബങ്ങളും കൂടി കൂടിയിട്ടാണ് പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ പ്രതിഷ്ഠിക്കുന്ന സമയത്ത് എല്ലാ കുടുംബങ്ങളും വേണം. എല്ലാ കുടുംബങ്ങളും കൂടി ഉള്ളൊരു തീരുമാനമാണ് ആ ക്ഷേത്രത്തിൽ എന്ത് ഏത് എപ്പോൾ ചെയ്യും, എന്ന് തുറക്കും, മാസത്തിലൊരിക്കലാണോ തുറക്കുക, അതോ വർഷത്തിൽ ഒരിക്കലാണോ തുറക്കുക, അതോ മാസത്തിൽ രണ്ട് പ്രാവശ്യം തുറക്കുക, അതോ മാസത്തിൽ എല്ലാ ആഴ്ചയും തുറക്കും, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ പറയും അത് ഇന്നമാതിരി ഞങ്ങൾ ചെയ്തോളാം. അപ്പോൾ അതവിടെ സ്ഥാപിച്ചിട്ട് ആ അതാണ് പിന്നെ അവിടെ രേഖപ്പെടുത്തൽ. ആ നമ്മൾ പറഞ്ഞ വാക്ക് നമ്മൾ പറഞ്ഞ ആ വാക്ക് പിന്നെ നമ്മൾ ലംഘിക്കാൻ പാടില്ല. കാരണം ലംഘിച്ചാൽ മനുഷ്യകുലം കുലവും എന്നുണ്ടായി പ്രകൃതിയും പ്രപഞ്ചവും. ആ ഒരു തത്വമാണ് കുടുംബക്ഷേത്രങ്ങൾ കൊണ്ട് നമ്മൾ മുമ്പിൽ കാണുന്നത്. ആ നമ്മളെ ഏറ്റവും പുറകിലുള്ള അച്ഛനും അമ്മയെയും കുറിച്ചുള്ള സങ്കല്പമാണ് ഈ ദേവാലയങ്ങളിലൂടെ നമ്മൾ വെച്ച് പൂർവികർ വെച്ച് പുലർത്തി പോന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ചില പോരായ്മകൾ വരുന്ന കാലഘട്ടത്തിൽ തന്നെ ഇപ്പോൾ പൂർവികർ പൂർവികർ കൈമാറി കൈമാറി വരുമ്പോൾ രേഖയും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലാതാകുമ്പോൾ പിന്നീട് പിന്നീട് വരുന്നവർ ഇതൊക്കെ വേണ്ട രീതിയിലാവില്ല പിന്നെ ചെയ്യുക. പിന്നെ അവർ സ്വാർത്ഥതയ്ക്കും ഇതിനൊക്കെ വേണ്ടിയിട്ടാവും പിന്നെ അങ്ങനെ ചെയ്തു പോരുക. അതാവും ഇന്നത്തെ തലമുറ പഠിച്ചു വരുന്നത്.
അപ്പോൾ ഏതായാലും നമ്മൾ നല്ല രീതിയിലൂടെ കുടുംബങ്ങളായിട്ട് ഒത്തൊരുമിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള വഴക്കുകളോ മറ്റു പ്രശ്നങ്ങളോ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നല്ല രീതിയിൽ പറഞ്ഞ് തീരുമാനിച്ച് മുന്നോട്ട് പോവുക. മാത്രമല്ല, ഇതിനൊന്നും സാ സാധിക്കാത്ത ആളുകൾ അല്ലെങ്കിൽ ഈ വിട്ടു നിൽക്കുന്ന ചില ആളുകൾ വിട്ടു നിൽക്കുന്നവരായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. എന്തെങ്കിലും അഭിപ്രായം എപ്പോൾ പോവുകയാണെങ്കിലും അതിനൊരു മീറ്റിംഗ് ഉണ്ടെങ്കിൽ കമ്മിറ്റി ഉണ്ടെങ്കിൽ അതെല്ലാവരും കൂടി പിന്നെ സംസാരിക്കുന്ന സമയത്ത് ഈ വ്യക്തികൾക്ക് എപ്പോഴും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ട്. അവരൊന്നും എടുക്കില്ല, ഒന്നിനും സഹകരിക്കില്ല. അവർക്ക് ചിലപ്പം പൈസ കൊടുക്കാൻ മാർഗ്ഗം ഉണ്ടാവില്ല. അപ്പോൾ അവരെന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അതിന് മാറി നിൽക്കുന്ന പതിവ് പലയിടത്തും കാണുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനത്തെ ഒരു രീതിയിലുള്ള പോകുന്നത്, ഞാനേതായാലും അത് മുൻപ് മുൻകൂട്ടി കണ്ടുകൊണ്ട് എനിക്കതിനുള്ള കാരണങ്ങളുണ്ടായപ്പോൾ മാത്രമാണ് ഞാൻ അവിടുന്ന് പോകുന്നത്. ധർമ്മദൈവങ്ങൾ വിട്ടുകൊണ്ട് പോകണമെന്ന് ഞാൻ ആരോടും പറയില്ല. അത് അവരെ കുലദൈവം തറവാട്ട് അമ്പലം തന്നെയാണ്. ഇതൊക്കെ പോയി നമ്മളാരെങ്കിലും തറവാട് ദൈവം തറവാട് അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട കമ്മിറ്റിക്കാരോ കുടുംബങ്ങളോ നമ്മളടുത്ത് ചിലപ്പം പൈസ കാര്യങ്ങളൊക്കെ ഇല്ലാതാകുമ്പോൾ നമ്മളെ വല്ലാതെ ഇട്ടുകൊണ്ട് ക്രൂശിക്കുന്നുണ്ടെങ്കിലും നമ്മളവിടേക്ക് പോകരുത്. അപ്പോൾ ഓര് പറയും ഇങ്ങോട്ട് വരാത്ത അവൻ അങ്ങോട്ടാക്കണം ഇങ്ങോട്ടാക്കണം, ദൈവങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ അതിൽപ്പെട്ടവർ പറയുന്നുണ്ടാവും. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. നിങ്ങൾക്ക് ഒരു എന്താ പറയുക, മനസ്സിലൊരു എന്തായാലും ഒരു വിശ്വാസം ഉണ്ടാവില്ല, അത് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതിൽ ശോഭിക്കാൻ പറ്റും.